ഒരു ഗവൺമെൻറ്റിനോടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചിട്ട് നിയമപരമായി നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ ശ്രമിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ, എന്താ എന്ന് അവരാരും പറഞ്ഞിട്ടില്ലല്ലോ NSSനെ പറ്റി.
UDFന്റെ കാലത്ത് ന്യൂനപക്ഷ പ്രീണനം ഉണ്ടാകുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
നിയമനം,
UDF അധികാരത്തിൽ വരുന്ന സമയങ്ങളിൽ ന്യൂനപക്ഷ പ്രീണനം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ന്യൂനപക്ഷ നിയമനം, അത് സംവരണം, നിയമനം, പ്രീണനോ, ന്യൂനപക്ഷ പ്രീണനോ?
പ്രീണനം. പ്രീണനം. അതായത് ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ.
അല്ലാതെ ഞാനത് പറഞ്ഞത് ശരിയില്ല.
ഈ കഴിഞ്ഞ തവണ NSS SNDPയും ഒന്നിച്ചപ്പോൾ അന്നൊരു വലിയ ചർച്ചയായത് ഈ അഞ്ചാം മന്ത്രിസ്ഥാനമായിരുന്നു ലീഗിന്.
ആയിരുന്നു.
അതേ ആശങ്ക തന്നെയാണോ ഇപ്പോഴും ഈ കുറച്ചു മുമ്പ് പറഞ്ഞ 20 സീറ്റിലേക്ക് അവർ വരുന്ന ഒരു ആശങ്ക പറഞ്ഞല്ലോ?
ഞങ്ങൾക്കോ?
ഇപ്പൊ പറഞ്ഞില്ല, കുറച്ചു മുമ്പ് പറഞ്ഞു.
ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല. അവർ വരുന്നതിലും ഞങ്ങൾക്ക് ആര് വരുന്നതിലും ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പ്രത്യേകമായിട്ട് കാണുന്നില്ല.
അല്ല, അന്ന് ഈ അഞ്ചാം മന്ത്രി സ്ഥാനത്തിന്റെ കാര്യത്തിൽ ഒരു കർശന നിലപാടായിരുന്നു പറഞ്ഞത്.
അല്ല, അത് രമേശ് ചെന്നിത്തലയ്ക്ക് ന്യായമായ ഒരു കാര്യം, അവകാശപ്പെട്ട ഒരു കാര്യം കിട്ടേണ്ടത് വന്നപ്പോൾ നായരായത് കൊണ്ടല്ല, സാമൂഹ്യ പ്രശ്നത്തിൽ ഇടപെടുമെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാ. രമേശ് ചെന്നിത്തല ഇപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കോൺഗ്രസിനകത്ത് ഞാൻ ഇലക്ഷന് വേണ്ടി പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ ആർക്ക് വേണേലും വോട്ട് ചെയ്തു, നമുക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഇന്നാര് മുഖ്യമന്ത്രിയാണോന്നോ ആകരുതെന്നോ ഒന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. ആര് വേണേ ആയിക്കോട്ടെ, ജനങ്ങൾ തീരുമാനിച്ചോട്ടെ അതുകുറിച്ച്. പക്ഷേ അതേ സമയത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിനകത്തുള്ള ഒരു പാരമ്പര്യം ഇന്നിവിടുത്തെ ഏത് നേതാക്കന്മാർക്കുണ്ട്?
കോൺഗ്രസിനകത്തുനിന്ന് തന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഒരു നീക്കമുണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത്?
എന്താ
കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഒരു
അല്ല, ഉണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ടല്ലേ ഇങ്ങനെ തന്നെ തോന്നുന്നേ. അവരൊക്കെ വളർത്തിക്കൊണ്ട് വന്ന കോൺഗ്രസ്സുകാർ വരെ അവരെ തള്ളി പറയാൻ തുടങ്ങി ഇരിക്കുകയല്ലേ ഇവിടെ, അല്ലേ?
ആ ഒരു ആവശ്യമായിട്ടുള്ളൊരു അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു നേതാവിന് അർഹമായ പരിഗണന കോൺഗ്രസ് ഇപ്പൊ നൽകാത്തൊരു അവസ്ഥയുണ്ടോ? അങ്ങനെ തോന്നുന്നു.
എല്ലാം നൽകിയല്ലോ അവർ. കോൺഗ്രസ് ഞങ്ങളത് ആവശ്യപ്പെട്ടു, അവർ നൽകി.
അല്ല ഇപ്പോൾ
ഇപ്പോഴോ? അല്ല, ഇപ്പോഴോ അവർ ഈ ഇലക്ഷനല്ലേ വന്നിരിക്കുന്നത്, അത് ജനങ്ങൾ തീരുമാനിക്കേണ്ടതല്ലേ. കോൺഗ്രസിനകത്ത് ഇപ്പോഴും ഭിന്നതയാണ്, അതിൻ്റെ ക്ഷീണം അവരനുഭവിച്ചോളും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.